Hi hello welcome back to my YouTube channel. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുള്ളൊരു വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് സ്റ്റേഷനിൽ പോകാണ്ട് തന്നെ എങ്ങനെയാണ് കംപ്ലയിൻറ്റ് രജിസ്റ്റർ ചെയ്യാൻ പറ്റുക, അങ്ങനെ രജിസ്റ്റർ ചെയ്യുമ്പോഴുള്ള ബെനിഫിറ്റ്സ് എന്തൊക്കെയാണ് എന്നുള്ളതൊക്കെയാണ് കേട്ടോ ഈ വീഡിയോയിൽ പറയുന്നത്. ഞാനിപ്പം എൻ്റെ ഓരോ എക്സ്പീരിയൻസാണ് ഞാൻ എൻ്റെ വീഡിയോസിലൂടെ നിങ്ങൾക്കായിട്ട് ഷെയർ ചെയ്ത് തരുന്നത്. അപ്പം ഞാൻ എൻ്റെ സ്റ്റാർട്ടിങ്ങിലൊക്കെ ഞാൻ സ്റ്റേഷനിൽ പോയിട്ട് കംപ്ലയിൻ്റ് ഒക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ സ്റ്റേഷനിൽ പോയിട്ട് കംപ്ലയിൻറ്റ് കൊടുക്കുന്നതും അല്ലാതെ ഈ ആപ്പ് വഴി കംപ്ലയിൻറ്റ് രജിസ്റ്റർ ചെയ്യുന്നതും തമ്മിലുള്ള വ്യത്യാസം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഏറ്റവും ബെറ്റർ എനിക്ക് തോന്നിയിരിക്കുന്നത് നമ്മുടെ ആപ്പ് വഴി കംപ്ലയിൻറ്റ് രജിസ്റ്റർ ചെയ്യലാണ്. കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഒന്നാമത്തെ കാര്യം നമ്മൾ അവിടെ പോയി നമ്മുടെ ടൈം വേസ്റ്റ് ചെയ്യേണ്ട, നമ്മുടെ പൈസ വേസ്റ്റ് ചെയ്യേണ്ട, അവിടെ പോകുന്ന ട്രാവലിംഗ് എക്സ്പെൻസ് കാര്യങ്ങളൊന്നും വേണ്ട. അത് മാത്രമല്ല, നമ്മൾ ആപ്പ് വഴി കംപ്ലയിൻറ്റ് രജിസ്റ്റർ ചെയ്യുന്ന സമയത്ത് നമുക്ക് അവിടുന്ന് അപ്ഡേറ്റ് ഇങ്ങനെ നമ്മൾ അന്വേഷിച്ചുകൊണ്ടിരിക്കും. അതായത് എസ് എസ് പി ഓഫീസ് വഴിയായിട്ടും അല്ലെങ്കിൽ ഇതിൻ്റെ കമ്മീഷൻ ഓഫീസ് വഴിയായിട്ട് നമ്മുടെ എന്തായി, നമ്മുടെ കംപ്ലയിൻറ്റിന് ആക്ഷൻ എടുത്തോ, എന്താണ് ഇപ്പോഴത്തെ സ്റ്റാറ്റസ് എന്താണെന്നുള്ളത് നമ്മളെ വിളിച്ചവർ ചോദിക്കും. അത് മാത്രമല്ല, നമുക്ക് ആ ആപ്പ് വഴി തന്നെ എങ് എന്താണ് ഇപ്പം നമ്മുടെ കംപ്ലയിൻറ്റിൻ്റെ സ്റ്റാറ്റസ്, കറണ്ട് സ്റ്റാറ്റസ് എന്താണെന്നുള്ളത് നമുക്കറിയാനായിട്ട് പറ്റും. അപ്പം ഞാൻ ഞാനിത് എനിക്കും ഈ പറഞ്ഞ പോലെ പണ്ട് ഇതിനെപ്പറ്റി അറിവില്ലായിരുന്നു. ഞാനൊരു സമയത്ത് ഇങ്ങനെ എങ്ങനെയാണ് ഇങ്ങനെ ഓൺലൈൻ വഴി കംപ്ലയിൻറ്റ് രജിസ്റ്റർ ചെയ്യാന്നുള്ള കാര്യം ഞാൻ നോക്കി. അപ്പോൾ തുണ ആപ്പ് വഴി നമുക്ക് രജിസ്റ്റർ ചെയ്യാനായിട്ട് പറ്റും. ഒന്നെങ്കിൽ നമുക്ക് സൈറ്റ് വഴിയായിട്ട് കയറാം, അല്ലാന്നുണ്ടെങ്കിൽ ആപ്പ് ഡൗൺലോഡ് ചെയ്ത് കയറാം. ഞാൻ ഫസ്റ്റ് സൈറ്റ് വഴിയാണ് കംപ്ലയിൻറ്റ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ടായിരുന്നത്. അത് നമ്മൾ നേരിട്ട് ഈ പറഞ്ഞ പോലെ കമ്മീഷൻ ഓഫീസ് അല്ലെങ്കിൽ ഏതിങ്ങനെ കാറ്റഗറി ഉണ്ട് അവിടേക്ക് നമുക്ക് രജിസ്റ്റർ ചെയ്യാനായിട്ട് പറ്റും. അതിനുശേഷം ഞാൻ രജിസ്റ്റർ ചെയ്തത് ആപ്പ് വഴിയാണ്. ആപ്പ് ഡൗൺലോഡ് ചെയ്തിട്ട് സിമ്പിളാണ് ആപ്പ് യൂസ് ചെയ്യാനായിട്ട്. നമ്മൾ പ്ലേ സ്റ്റോറിൽ പോവാം, ഈ പറഞ്ഞ പോലെ തുണ എന്ന് പറഞ്ഞ ആപ്പ് ഡൗൺലോഡ് ചെയ്യാം. നമ്മുടെ കുറച്ച് ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ കൊടുക്കണം. അതായത് നമ്മുടെ പെർമനൻറ്റ് അഡ്രസ്സ്, അതുപോലെ കറണ്ട് അഡ്രസ്സ് എന്താണ്, നമ്മുടെ ഫോൺ നമ്പർ, അങ്ങനത്തെ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ നമ്മൾ ആപ്പിൽ ഫില്ല് ചെയ്ത് കൊടുത്തിട്ട് നമ്മുടെ കംപ്ലയിൻറ്റ് എന്താണ്, ഏത് സ്റ്റേഷൻ പരിധിയിലാണ്, എന്താണ് ഇൻസിഡൻറ്റ് ഡേറ്റ് കാര്യങ്ങൾ, അങ്ങനെ ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് അതിൽ രജിസ്റ്റർ ചെയ്യാനായിട്ട് പറ്റും. അത് നമ്മൾ ഏറ്റവും കൂടുതൽ ഇപ്പം സ്റ്റേഷൻ വഴി പോകുന്ന ആൾക്കാരൊക്കെ നമുക്ക് അത്രയും കംഫർട്ടബിൾ ആയിരിക്കില്ല, നമുക്ക് നല്ല രീതിക്കുള്ള റെസ്പോൺസും കാര്യങ്ങളൊന്നും കിട്ടിയെന്നും വരില്ല. ഞാൻ പല സ്റ്റേഷൻ വഴിയും കംപ്ലയിൻറ്റ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. നേരിട്ട് പോയിട്ട് സംസാരിക്കും, അല്ലാണ്ട് കംപ്ലൈൻ്റായിട്ട് എഴുതി കൊടുത്തിട്ടൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷേ അതിൽ നിന്നൊക്കെ എനിക്ക് ഒത്തിരി ഗുണമുണ്ടായത് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആപ്പ് വഴി രജിസ്റ്റർ ചെയ്ത കംപ്ലയിൻറ്റുകൾക്കാണ്. കാരണം നമ്മളിപ്പം ഒരു കംപ്ലയിൻറ്റ് കൊടുത്തു കൊടുത്തു കഴിഞ്ഞ് അതിൻ്റെ കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്ത് പോലീസ് സ്റ്റേഷനിൽ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ പറഞ്ഞ് നമ്മൾ വിട്ടു, അത് സാറ്റിസ്ഫൈഡ് ആയില്ല എങ്കിലും നമുക്കതിൽ ഫീഡ്ബാക്ക് രജിസ്റ്റർ ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. കാരണം നമ്മുടെ കേസ് ക്ലോസ് ചെയ്ത് കഴിയുന്ന സമയത്ത് നമുക്ക് ഫീഡ്ബാക്ക് അതിൽ അറി അറിയിക്കാനുള്ളൊരു ഓപ്ഷൻ നമുക്ക് മെസ്സേജായിട്ട് വരും. അപ്പോൾ മെസ്സേജായിട്ട് വരുന്ന സമയത്ത് നമ്മൾ സാറ്റിസ്ഫൈഡ് ആണോ അല്ലയോ എന്നുള്ളത് നമുക്ക് അതിൽ റിവ്യൂ ആയിട്ട് കൊടുക്കാം. അല്ല എന്നാണെന്നുണ്ടെങ്കിൽ അപ്പോഴും നമ്മൾ കോൺടാക്ട് ചെയ്യും, എന്താണ് ഇഷ്യൂ ഉണ്ടായത്, ഇപ്പോൾ അതിൽ സാറ്റിസ്ഫൈഡ് അല്ലാത്തതിൻ്റെ കാര്യം എന്താണെന്നൊക്കെ ചോദിച്ചിട്ട് നമുക്ക് ഈ പറഞ്ഞ പോലെ കമ്മീഷൻ ഓഫീസിൽ നിന്ന് ഒക്കെ നമുക്ക് കോൾസ് വരും. അപ്പോൾ നമ്മൾ കാര്യം പറയാം, എങ്ങനെയാണ് സാറ്റിസ്ഫൈഡ് അല്ല എന്ന് പറയുന്ന സമയത്ത് അവർ ചോദിക്കും ഇനി ഫർദർ ഡീറ്റെയിൽസ് എന്താണ് ചെയ്യേണ്ടത്, അല്ലെങ്കിൽ ഇന്ന സ്ഥലത്തേക്ക് നമ്മൾ അത് ഫോർവേഡ് ചെയ്യണ കാര്യങ്ങളൊക്കെ അവർ നമുക്ക് ചോദിക്കും. അപ്പോൾ നമുക്ക് ഫോർവേഡ് ചെയ്യണം എന്നുണ്ടെങ്കിൽ നമുക്ക് അവരോട് പറയാം ഇതുവരെയുള്ളതിൽ സാറ്റിസ്ഫൈഡ് അല്ല, കൂടുതൽ കാര്യങ്ങൾ ഞങ്ങൾക്ക് വേണമെന്നുള്ള രീതിക്ക് അവരോട് സംസാരിച്ച് കഴിഞ്ഞാൽ അവർ ഫോർവേഡ് ചെയ്യും കാര്യങ്ങളൊക്കെ ചെയ്യും. അപ്പം അതാണ് നേരിട്ട് നമ്മൾ സ്റ്റേഷനിൽ പോകണതും അതുപോലെ ആപ്പ് വഴി നമ്മൾ കംപ്ലയിൻറ്റ് രജിസ്റ്റർ ചെയ്യുമ്പോഴുള്ള ഏറ്റവും വലിയ ബെനിഫിറ്റ് എന്ന് പറയുന്നത്. ഇതിന് നമുക്ക് ഇന്ന കാറ്റഗറി എന്നില്ല, എല്ലാ കാറ്റഗറിയിലുള്ള കംപ്ലയിൻസും നമുക്ക് രജിസ്റ്റർ ചെയ്യാനായിട്ട് പറ്റും. അതായത് ഇപ്പോൾ നമ്മുടെ ഡൊമസ്റ്റിക് അല്ലെങ്കിൽ ഈ പിടിച്ചുപറി കേസുകൾ, വണ്ടികളുടെ എല്ലാം അത് നിങ്ങൾക്ക് ആപ്പ് ഡൗൺലോഡ് ചെയ്ത്, ഞാൻ ആപ്പിൻ്റെ ലോഗോ ഇവിടെ കൊടുക്കാം. ഇത് നിങ്ങൾ പ്ലേ സ്റ്റോറിൽ നിന്ന് ഡൗൺലോഡ് ചെയ്തിട്ട് നിങ്ങൾ രജിസ്റ്റർ ചെയ്യുക. രജിസ്റ്റർ ചെയ്തിട്ട് നമ്മൾ പറയുന്ന കാര്യങ്ങൾ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് നമ്മളതിൽ പറയണം. അത് എഴുതുന്ന സമയത്ത് നമുക്ക് കംപ്ലയിൻറ്റ് അതിൽ ടൈപ്പ് ചെയ്തിടാനുള്ളൊരു കോളം വരും നമ്മൾ കംപ്ലയിൻറ്റ് ഫയൽ ചെയ്യുന്ന സമയത്ത്. അപ്പോൾ നിങ്ങൾ നോക്കുമ്പോൾ കംപ്ലയിൻറ്റ് സ്റ്റാറ്റസ് അതെന്ന് പറഞ്ഞിട്ട് നമുക്ക് കാണാനായിട്ട് പറ്റും. അപ്പോൾ ആ സമയത്ത് കംപ്ലയിൻറ്റ് എടുക്കുക, ഇൻസിഡൻറ്റ് നടന്ന സ്ഥലം, നമ്മൾ ഇപ്പോൾ ഏത് സ്റ്റേഷൻ പരിധിയിലാണ്, നമ്മുടെ ഇൻസിഡൻറ്റ് ഉണ്ടായ ഡേറ്റ്, ടൈം, പിന്നെ ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ ശരിക്കും പേപ്പറിൽ എഴുതി കൊടുക്കുന്ന പോലെ കംപ്ലയിൻറ്റ് ഡീറ്റെയിൽ ആയിട്ട് എഴുതി കൊടുക്കാനുള്ള ഒരു കോളം കൂടി ഉണ്ട്. അതിൽ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് കാര്യങ്ങൾ പറയാനായിട്ട് പറ്റും. അതിനുശേഷം നമ്മൾ സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ സബ്മിറ്റ് ചെയ്ത് കഴിയുമ്പോൾ നമുക്കിതിൻ്റെ സ്റ്റാറ്റസ് എന്താണെന്നുള്ളത് ആപ്പിൽ നോക്കിയാൽ തന്നെ നമുക്ക് മനസ്സിലാവും. അതായത് അത് ഇന്ന സ്ഥലത്തേക്ക് ഫോർവേഡ് ചെയ്തിട്ടുണ്ട്, ഇവിടെ പെൻഡിങ്ങിൽ നിൽക്കുന്നുണ്ട്, അല്ലെങ്കിൽ ഇവിടേക്ക് ഹാൻഡ് ഓവർ ചെയ്തിട്ടുണ്ട്, അങ്ങനെ സംഭവങ്ങളൊക്കെ നമുക്ക് ആപ്പ് വഴി നമുക്ക് അറിയാനായിട്ട് പറ്റും. അപ്പം ഏറ്റവും ബെറ്റർ ഞാനെപ്പോഴും പറയുന്നത് നമ്മൾ സ്റ്റേഷൻ വഴി വഴി ഒരു കംപ്ലയിൻറ്റ് രജിസ്റ്റർ ചെയ്യുന്നതിനേക്കാളും ഏറ്റവും ഏറ്റവും നൂറ് ശതമാനം നമുക്ക് സാറ്റിസ്ഫൈഡ് ആവുന്നത് ഈ പറയുന്ന പോലെ ആപ്പ് വഴി ചെയ്യുമ്പോഴാണ്. എൻ്റെ എക്സ്പീരിയൻസ് അതാണ് കേട്ടോ. കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മൾ സ്റ്റേഷൻ വഴി ചെല്ലുന്ന സമയത്ത് എനിക്ക് കിട്ടിയിട്ടുള്ള എക്സ്പീരിയൻസ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആദ്യം അവർ പറയും, നമ്മളോട് ചോദിക്കും, കാര്യങ്ങളൊക്കെ ചോദിക്കും. അപ്പോൾ സ്റ്റേഷൻ വഴി പോയ സമയത്ത് അവരെന്നോട് ഡീറ്റെയിൽ കാര്യങ്ങളൊക്കെ ചോദിച്ചായിരുന്നു. ഡീറ്റെയിൽ കാര്യങ്ങളൊക്കെ ചോദിച്ചിട്ട് അവരെന്നോട് പറഞ്ഞു ആദ്യം ഡെലിവറി കഴിയട്ടെ, ബാക്കിയുള്ള കാര്യങ്ങൾ അപ്പോൾ നോക്കാന്നുള്ള രീതിക്ക് പറഞ്ഞായിരുന്നു. അപ്പം അതിന് ശേഷമാണ് ഞാൻ കമ്മീഷൻ ഓഫീസർ വഴി ഫസ്റ്റ് ഞാൻ ഇതുപോലെ കംപ്ലയിൻറ്റ് ഫയൽ ചെയ്യണത്. അപ്പോൾ അതിനുശേഷം ഈ ഇതിലെ ഏറ്റവും വലിയ ബെനിഫിറ്റ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കമ്മീഷൻ ഓഫീസർ വഴി നമ്മൾ ഫയൽ ചെയ്യുന്ന സമയത്ത് അവർക്ക് ഒരു എക്സ്ക്യൂസും പറയാനായിട്ട് പറ്റില്ല. നമ്മുടെ കംപ്ലയിൻറ്റ് എത്തിക്കഴിഞ്ഞാൽ ബാക്കിയുള്ള നടപടികൾ അവർ ചെയ്തിരിക്കണം. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ ബെനിഫിറ്റ് എന്ന് പറയുന്നത്. നമ്മൾ കംപ്ലയിൻറ്റ് ഫോർവേഡ് ചെയ്യുന്നു, ഇവർക്ക് ഈ കമ്മീഷൻ ഓഫീസർ വഴി ഇവരെ നമ്മൾ കൊടുത്തിരിക്കുന്ന സ്റ്റേഷൻ പരിധിയിലോട്ട് ഈ കംപ്ലയിൻറ്റ് പോയി കഴിഞ്ഞാൽ അവരതിനുള്ള ആക്ഷൻ കാര്യങ്ങൾ എടുത്തിരിക്കണം. നമ്മുടെ മൊഴിയും അല്ലെങ്കിൽ നമുക്ക് എന്താണ് നമ്മുടെ ഈ പറയുന്ന കംപ്ലയിൻറ്റിനുള്ള ഡീറ്റെയിൽ കാര്യങ്ങൾ നമ്മൾ നേരിട്ട് വിളിച്ച് അന്വേഷിക്കേണ്ടതാണ്. അതുപോലെ തന്നെ ഓപ്പോസിറ്റ് ആൾ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾക്കാരെ വിളിച്ച് സംസാരിക്കുന്ന കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടതാണ്. അപ്പോൾ ഇതെല്ലാം ഈ പറയുന്ന പോലെ പെട്ടെന്ന് പെട്ടെന്ന് ഫാസ്റ്റായിട്ട് നടക്കും. പക്ഷേ ഞാൻ കംപ്ലയിൻറ്റ് കൊടുത്ത സമയത്ത്, തുണ ആപ്പ് വഴി കൊടുത്ത സമയത്ത് അവർ എൻ്റെ അടുത്ത് ആദ്യം ചോദിച്ചത് നിങ്ങൾക്ക് വേറെ പണിയില്ലേ, ഈ കമ്മീഷൻ ഓഫീസ് വഴിയൊക്കെ പോകാനായിട്ട് വേറെ പണിയില്ല എന്നുള്ള രീതിക്കാണ് എൻ്റെ അടുത്ത് സംസാരിച്ചത്. പക്ഷേ സെക്കൻഡ് ടൈം ഞാൻ കൊടുത്ത സമയത്ത് സ്റ്റേഷൻ്റെ വ്യത്യാസം കൊണ്ടായിരിക്കാം, പോലീസുകാരുടെ വ്യത്യാസം കൊണ്ടായിരിക്കാം, ഇപ്പോഴത്തെ പോലീസുകാരും കാര്യങ്ങളൊക്കെ നല്ല രീതിക്കാണ് പെരുമാറ്റം കാര്യങ്ങളൊക്കെ. അപ്പം ഞാൻ അവരോട് ഓൾറെഡി ഞാൻ പറഞ്ഞായിരുന്നു, ഇങ്ങനെ മുന്നേ ഇതുപോലെ കംപ്ലയിൻറ്റ് ഫയൽ ചെയ്ത സമയത്ത് പോലീസുകാരുടെ കയ്യിൽ നിന്ന് ഭയങ്കര മോശമായിട്ടുള്ള റെസ്പോൺസാണ് ഉണ്ടായെന്നുള്ള കാര്യം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ പറഞ്ഞത് ഇല്ല, നമ്മളവിടെ ഇങ്ങനെ ഇല്ല എന്നുള്ള രീതിക്ക് അവർ നല്ല രീതിക്കാണ്. ഇപ്പോഴത്തെ പോലീസുകാരും ഇപ്പോഴത്തെ ടീമും എല്ലാം നല്ല രീതിക്കാണ്. അതായത് ഞാൻ പറയണ മൊഴി എടു സ്റ്റാർട്ടിങ്ങിലൊന്ന് പാളിപ്പോയി, അതെന്താന്നുള്ളത് ഞാനിപ്പോൾ പറയുന്നില്ല. പക്ഷെ അവർക്ക് അവരുടെ മിസ്റ്റേക്കും മനസ്സിലായി. അവർ സാധാരണ ആൾക്കാരെ ഹാൻഡിൽ ചെയ്യണ പോലെ പെട്ടെന്ന് അവർ ഹാൻഡിൽ ചെയ്യാനായിട്ട് നോക്കി. പക്ഷേ സ്റ്റാർട്ടിങ്ങിലേ പാളിപ്പോയത് കൊണ്ട് ഇനി അവരുടെ ഭാഗത്തുനിന്ന് അങ്ങനത്തെ മിസ്റ്റേക്കും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. പക്ഷേ മൊഴി എടുക്കാൻ വന്നത് മുതൽ ഇപ്പോൾ എൻ്റെ കേസ് ഹാൻഡ് ഓവർ ചെയ്തിരിക്കുന്ന ടീം വരെ നല്ല ടീമാണ്, നിലവിൽ നല്ല ആൾക്കാരാണ്. അവരെല്ലാ കാര്യങ്ങളും അപ്ഡേറ്റ് ചെയ്യുന്നുണ്ട്. അല്ലെങ്കിൽ എൻ്റെ അടുത്ത് വാട്സപ്പ് വഴി കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് ഇന്ന സാധനങ്ങൾ ഇട്ട് കൊടുക്കാനായിട്ട് അവർ പറയും. അതായത് നമ്മുടെ കേസ് റിലേറ്റഡ് ആയിട്ടുള്ള എല്ലാ സാധനങ്ങളും ഞാൻ ഫോ എൻ്റെ കയ്യിലുള്ള കുറേ സാധനങ്ങളുണ്ട്, അതൊക്കെ ഞാൻ അവർക്ക് ഫോർവേഡ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യണം. അപ്പോൾ അവർ ഇന്ന ഇന്ന സാധനങ്ങൾ വേണ്ട സമയത്ത് എനിക്ക് മെസ്സേജ് ഇടും, അപ്പോൾ ഞാൻ അത് ഫോർവേഡ് ചെയ്ത് കൊടുക്കും. അപ്പോൾ നല്ലൊരു ടീമിനാണ് ഇത്തവണ കിട്ടിയിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ എന്തെങ്കിലും ഒരു പരാതി മൂലം നിങ്ങൾക്ക് സ്റ്റേഷനിലേക്ക് പോകേണ്ട ഒരു അവസ്ഥ വരുവാണെന്നുണ്ടെങ്കിൽ, കംപ്ലയിൻറ്റ് കൊടുക്കാൻ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ പറയും, നിങ്ങൾ നേരിട്ട് പോയിട്ട് ഒരിക്കലും കംപ്ലയിൻറ്റ് കൊടുക്കരുത്. നേരിട്ട് നിങ്ങൾ കൊടുക്കണേക്കാളും എത്രയോ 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 ബെറ്ററാണ് നിങ്ങളെപ്പോൾ ഡൗൺലോഡ് ചെയ്ത് അതുവഴി രജിസ്റ്റർ കംപ്ലയിൻറ്റ് രജിസ്റ്റർ ചെയ്യുന്നത്. അല്ലാന്നുണ്ടെങ്കിൽ ഈ പറയുന്ന സൈറ്റ് വഴി നിങ്ങൾ കംപ്ലയിൻറ്റ് ഫയൽ ചെയ്യുക. ഇത് പലർക്കും അറിയില്ല. അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. കാരണം എനിക്കും ഇതിനെപ്പറ്റി വലിയ അറിവുണ്ടായിരുന്നില്ല. ഞാൻ എൻ്റെ ഓരോ കാര്യങ്ങൾ വരുന്ന സമയത്താണ് ഞാൻ ഓരോ കാര്യങ്ങൾ എക്സ്പീരിയൻസ് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനത്തെ അങ്ങനത്തെ കുറച്ച് കാര്യങ്ങൾ എനിക്ക് പുതിയതായിട്ട് കിട്ടുന്ന അറിവുകളാണ് ഞാൻ നിങ്ങളുടെ അടുത്ത് ഷെയർ ചെയ്യുന്നത്. ഇപ്പം സ്റ്റേഷനിലേക്ക് പോകാൻ പേടിയുള്ള ആൾക്കാർ, പോലീസുകാരെ പേടിയുള്ള ആൾക്കാർ, ഞാൻ അങ്ങനത്തെ ഒരാളായിരുന്നു. സ്റ്റേഷൻ വഴി പോകുമ്പോൾ എങ്ങനെയാവും, ആ ഒരു റെസ് അവരുടെ ഒരു റെസ്പോൺസ് എങ്ങനെയാവും, അല്ലെങ്കിൽ അവർ നമ്മളൊരു കംപ്ലയിൻറ്റ് കൊടുക്കാൻ പോകുന്ന സമയത്ത് അവർ നല്ല രീതിക്കാണോ നമ്മുടെ അടുത്ത് പെരുമാറുക, അങ്ങനത്തെ കുറേ ഇതുകളുണ്ടായിരുന്നു. പക്ഷേ ഈ ഒരു വർഷം പിന്നിടുന്ന സമയത്ത് എനിക്ക് ഏത് സ്റ്റേഷനിലും എപ്പോൾ ചെല്ലാനും എനിക്ക് ഒരു പേടിയില്ല. കാരണം കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ എക്സ്പീരിയൻസ്, ഈ വൺ ഇയറുള്ള എക്സ്പീരിയൻസ്. ഞാൻ ഒരുപാട് സ്റ്റേഷനിൽ ഞാൻ കയറിയിട്ടുണ്ട്. പല സ്ഥലത്തും വാക്കാലെ പറഞ്ഞതും അതുപോലെ മൊഴിയായിട്ട് കൊടുത്തതും രണ്ട് രണ്ടാണ്. നമ്മളൊരു സ്റ്റേഷനിൽ ചെല്ലുന്ന സമയത്ത് നമ്മൾ വാക്കാലെ പറയാണ്, സാർ ഇന്ന ഇന്ന പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി എന്ന് നമ്മൾ പറയുന്നതും അല്ലെങ്കിൽ ഒരു കംപ്ലൈൻ്റ് ആയിട്ട് എഴുതി കൊടുക്കുന്നതും തമ്മിൽ നല്ല വ്യത്യാസമുണ്ട്. അപ്പം പലർക്കും അതിന് ഡിഫറൻസ് അറിയില്ല. ഇപ്പം ഞാൻ സാ ആദ്യമേ ഈ കാര്യങ്ങളായിട്ട് പറഞ്ഞ് ചെന്ന സമയത്ത് ഫസ്റ്റ് ഇതിന് സ്റ്റാർട്ടിങ്ങിൽ ഡൊമസ്റ്റിക്കിൻ്റെ ഒരു ഇത് വന്ന സമയത്ത് എൻ്റെ അടുത്ത് പറഞ്ഞ ഡൊമസ്റ്റിക്കിന് കേസ് എടുക്കണം ചോദിച്ച സമയത്ത് എനിക്കൊന്നാമത് എനിക്ക് അതിനെപ്പറ്റി അന്ന് എനിക്ക് അതിനെപ്പറ്റി കൂടുതലായിട്ട് ചിന്തിക്കാനുള്ള കാര്യമൊന്നും എനിക്കുണ്ടായിരുന്നില്ല. അപ്പം ഞാൻ പറഞ്ഞു വേണ്ട, എനിക്കിപ്പോൾ അതൊന്നും വേണ്ട എന്നുള്ള രീതിക്ക്. അപ്പം ഇപ്പം നമ്മൾ വേറെ സ്റ്റേഷനിൽ ചെല്ലുന്ന സമയത്ത് അവർ ചോദിക്കുമ്പോൾ അന്ന് ഡൊമസ്റ്റിക്കിന് കൊടുത്തിരുന്നോ ചോദിക്കുമ്പോൾ ഇല്ല, കൊടുത്തിട്ടില്ല. കാരണം നമ്മൾ വാക്കാലെ പറയുന്നതും കംപ്ലൈൻ്റ് ആയിട്ട് എഴുതി കൊടുക്കുന്നതും തമ്മിൽ നല്ല വ്യത്യാസമുണ്ട്. അപ്പം ഒരു കംപ്ലൈൻറ്റ് നമ്മൾ എഴുതി കൊടുത്ത് അറ്റ്ലീസ്റ്റ് രജിസ്റ്റർ ചെയ്ത് അതിൻ്റെ സ്ലിപ്പ് കിട്ടുന്നതും വാക്കാലെ കൊടുക്കുന്ന ഒരു കംപ്ലൈൻറ്റും തമ്മിൽ ഒരുപാട് വ്യത്യാസമുണ്ട്. അപ്പം കുറേ കാര്യങ്ങൾ ഈ ഒരു വർഷം കൊണ്ട് നമ്മൾ പഠിച്ചു, ഞാൻ പഠിച്ചു. അപ്പം കേസായിട്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും കംപ്ലൈൻറ്റ് കാര്യങ്ങളായിട്ടോ നിങ്ങൾ പോകാനായിട്ട് ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഏറ്റവും ബെറ്റർ ആയിട്ടുള്ള ഒരു വഴി എന്ന് പറയുന്നത് തുണ ആപ്പ് വഴി കേസ് രജിസ്റ്റർ ചെയ്യുക. നിങ്ങൾക്കതിൻ്റെ നിങ്ങളൊരു ഞാൻ പിന്നെ പറയുന്ന ഒരു സ്റ്റേഷനായിട്ട് പോണേക്കാളും വളരെ ഫാസ്റ്റായിട്ട് അതിൻ്റെ നടപടികളും കാര്യങ്ങളും നടക്കും. ഒരു സ്റ്റേഷനിൽ ചെന്ന് എനിക്കതിൻ്റെ രണ്ട് ഡിഫറൻസ് എനിക്ക് നല്ലപോലെ അറിയാം. അതുകൊണ്ട് ഞാൻ ഇനി ഒരിക്കലും ഒരു ഡയറക്റ്റ് കംപ്ലൈൻറ്റ് എന്ന രീതിയിലേക്ക് ഞാൻ പോവില്ല. എങ്ങനെ എന്ത് ഒരു ഇത് വന്നാലും ഞാൻ ഫസ്റ്റ് ഈ ആപ്പ് വഴിയാണ് രജിസ്റ്റർ ചെയ്യുക. അപ്പം നിങ്ങൾക്കും എന്തെങ്കിലും അങ്ങനെ ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ സ്റ്റേഷൻ പോണേക്കാളും ഏറ്റവും ബെറ്റർ ഈ ആപ്പ് വഴി ഡൗൺലോഡ് ചെയ്യണം. ഇതാണ് ആപ്പ്. അപ്പോൾ ഡൗൺലോഡ് ചെയ്ത് വെക്കുക. എന്തെങ്കിലും ഒരു സാഹചര്യത്തിൽ എന്തെങ്കിലും ഒരു ആവശ്യം വന്നു കഴിഞ്ഞാൽ നിങ്ങൾ ഒരിക്കലും സ്റ്റേഷനിൽ പോകേണ്ട ആവശ്യമില്ല. ഈ ആപ്പ് വഴി നിങ്ങൾക്ക് കംപ്ലൈൻറ്റ് രജിസ്റ്റർ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്. അപ്പോൾ വേറൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരെയ്ക്കും ബൈ.